ഈശോ മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനൊരുക്കമായി ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വിഷയം നമ്മുടെ അനുദിന ജീവിത ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കണ്ടെത്തുന്നവളാണ് പരിശുദ്ധ അമ്മ. യേശുവിൻ്റെ അമ്മ എന്ന നിലയിൽ മാത്രമല്ല, ശക്തിയായ ഒരു മധ്യസ്ഥയായും വിശ്വാസമുള്ള ഒരു സ്ത്രീയായും ജീവിതത്തിലെ ഏറ്റവും പ്രയാസകരമായ നിമിഷങ്ങളിലും നമ്മുടെ സഭാ ജീവിതത്തിലും പരിഹാരം കണ്ടെത്തുന്ന ഒരു അമ്മയാണ് പരിശുദ്ധ അമ്മ. വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. വ്യക്തിപരമായ പ്രതിസന്ധികൾ, കുടുംബ പ്രശ്നങ്ങൾ, രോഗങ്ങൾ, ആത്മീയ വര വരൾച്ച എന്നിവയാൽ നാം വലയുകയാണ്. എന്നാൽ ഈ നീറുന്ന പ്രശ്നങ്ങളെല്ലാം മറിയത്തിൻ്റെ അടുക്കിലേക്ക് നാം കൊണ്ടുവരുമ്പോൾ അവൾ അവയെ തൻ്റെ തിരുക്കുമാരൻ്റെ അടുക്കിലേക്ക് കൊണ്ടുപോകുന്നു. ഈശോ അത് ഏറ്റെടുത്ത് അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ആകയാൽ നാം എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ കൈകളിലുള്ള ശക്തമായ ഒരു ആയുധമാണ് ജപമാല. മറിയത്തിൻ്റെ ഹൃദയത്തിലൂടെ ഈശോയുടെ ജീവിതത്തെക്കുറിച്ച് ധ്യാനിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് പരിശുദ്ധ ജപമാല. ഈ ആയുധം ഉപയോഗിച്ച് നമുക്ക് പ്രലോഭനങ്ങളെയും ഭിന്നതകളെയും നേരിടാം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങൾ നിന്നിലേക്ക് തിരിയുന്നു. ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലും ഞങ്ങളുടെ സഭയിലും ഞങ്ങൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അങ്ങയുടെ തിരുക്കുമാരനിലൂടെ പ്ര പരിഹാരം കാണണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.